അപ്പം ഇങ്ങനെ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ അതിന്റെ ആ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് എന്തൊക്കെയായിരുന്നു ആ പ്രിപ്പറേഷൻ ആ സമയത്ത്?
ഒന്നും ചെയ് ചെയ്തിട്ടില്ല.
ഉം.
കാര്യം അദ്ദേഹം നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞത് ഒരു വിധത്തിലുള്ള പ്രിപ്പറേഷനും പാടില്ല, നിങ്ങൾ എൻ്റെ മുമ്പ് നിന്ന് നിന്നാൽ മതി, ബാക്കി ഞാൻ പ്രിപ്പയർ ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചതാണ്.
അതേ അതേ സിനിമയിൽ അതേ ലുക്കിനാണ് ഇപ്പോഴും.
അതെ അതെ, അല്ലെങ്കിൽ പിന്നെ ആൾക്കാർ തിരിച്ചറിയില്ല. അതെ,
ഓക്കെ. അപ്പം ഈ സിനിമ എത്ര നാളുണ്ടായിരുന്നു ഷൂട്ടിംഗ് ഒക്കെ? ഒരു ചെറിയ ചെറിയ സിനിമ അല്ലേ?
ഷൂട്ടൊക്കെ ആ ചെറിയ ഒരു വൺ മന്തിനകത്ത് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിലാണ് ടോട്ടലി ഈ സിനിമ തീർന്നത്.
വളരെ ചെറിയ. ഉം. അധികം ഇപ്പം നമ്മൾ മറ്റു സിനിമയിൽ കാണുന്ന പോലെ ഒരുപാട് ലൊക്കേഷനുകളില്ല, ഒരുപാട് ക്യാരക്ടേഴ്സ് ഇല്ല, പരിമിതമായ ആളുകളെ ഉള്ളൂ.
അതെ,
പെട്ടെന്ന് ഇപ്പം നമുക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ മടുപ്പിക്കാതെ പെട്ടെന്ന് ആ കഥ പറഞ്ഞ് അവരെ മാക്സിമം പേടിപ്പിച്ച് അവരെ ഇല്ലാണ്ടാക്കി അവരെ തിരിച്ചു വിടുന്നു.
അത്രേ ഉള്ളൂ. അതെ, നാട്ടുകാർ പേടിക്കുന്ന കാണുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷം. നമ്മൾ അതെ അതെ, ഏറ്റു ഏറ്റു നന്നായിട്ട് ഏറ്റിട്ടുണ്ടത്.
സംഭവം ഏറ്റു. ഉം ഉം.
അതെ.
ഇപ്പം ഈ സിനിമയിൽ നമ്മളെ ഇപ്പം ഈ സാധാരണ ഒരു ഹൊറർ മൂവിയൊക്കെ നമ്മൾ കാണുന്ന ഘട്ടത്തിൽ ഒരു യക്ഷി വരിക അല്ലെങ്കിൽ പ്രേതം വരിക അങ്ങനത്തെ കഥയിൽ നിന്നൊക്കെ മാറിയിട്ട് ഇതിപ്പോ ചില സീനുകൾ പോലും നമ്മളെ അങ്ങ് വെച്ചാ ആ സീനിൽ പ്രത്യേകിച്ചൊന്നും കാണില്ല, പക്ഷെ അത് ഉണ്ടാക്കുന്ന ഒരു മ്യൂസിക്കും അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനും അതൊക്കെ നമ്മളങ്ങ് വല്ലാണ്ട് ഒരു വേറൊരു മെന്റൽ മൂഡിലേക്ക് എത്തുന്നുണ്ട്. അപ്പം പേഴ്സണലി അങ്ങനെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു ഭയമോ അല്ലെങ്കിൽ ആ ഒരു സീൻ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ?
അല്ല, അത് സിനിമ കണ്ട ആളല്ലേ, അപ്പോൾ ആ ഒരു ഫീൽ ഉണ്ടായില്ലേ?
കണ്ടിരുന്നു, കണ്ടു കണ്ടു കണ്ടു. അതാ പറഞ്ഞത്, ചില സീനുകളൊക്കെ ആ ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ആള് നിൽക്കുവാണ്, പക്ഷേ നമുക്ക് പേടിയാവുക ആ, ആ ഘട്ടത്തിൽ എന്തെങ്കിലും വരുമോ?
അല്ല, അതാണ് അതാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്, അതാണ് ഞങ്ങളും ആഗ്രഹിച്ചത്. അതെ, ഇല്ല അങ്ങനെയല്ല, നമുക്കൊരു നമ്മൾ ക്യാരക്ടറായിട്ട് അദ്ദേഹം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ ആ സീനിൽ എന്താണ് വേണ്ടതെന്നുള്ള കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളത് അത് അതിൻ്റെ അത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം, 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 ഉം.
കൃത്യമായിട്ട് പുള്ളി എന്ത് വേണം വേണ്ട എന്നുള്ളത് ആ ഒരു ധാരണ തന്നിട്ടുള്ളതുകൊണ്ട് ഇതിലെ ഓരോ ആക്ടേഴ്സിനും അത് കൃത്യമായിട്ടുള്ളൊരു ഒരു മീറ്റർ ഉണ്ടായിരുന്നു, അതവരെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു റിയാക്ഷൻസ് എല്ലാം ഇപ്പോൾ ഈ ഞാനെന്ന് പറയുന്ന ക്യാരക്ടറിനുണ്ടാകുന്ന ഫീലായിരിക്കണം, അതിൻ്റെ ഡബിളായിരിക്കണം പുറത്ത് നമ്മൾ തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ ഉണ്ടാവേണ്ടത്.
ഉം. അതെ.
അപ്പോൾ അതാണ് അദ്ദേഹം വർക്കൗട്ടാക്കാൻ നോക്കിയത്. അത് വിജയിച്ചു എന്ന് തന്നെയാണ് വിശ്വാസം.
ഉം. അതെ, തീർച്ചയായും.